ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് അർജുനെയും ശ്രീതുവിനെയും മലയാളികൾ ഏറെ പ്രിയപ്പെട്ടു തുടങ്ങുന്നത്. അതിനു മുൻപും ശ്രീതുവിനെ സീരിയൽ ആക്ടറായിക്കൊണ്ട് മലയാളികൾക്ക് സുപരിചിതമാണ്. അമ്മയറിയാതെ എന്ന മലയാളം സീരിയലിലെ നായികയായിരുന്നു ശ്രീതു. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ മലയാളികൾ ഏവരും ഏറ്റെടുത്തിരുന്നു. പിന്നീട് ഇരുവരുടെയും കോംബോയും അവരറിയാതെ തന്നെ ഹിറ്റായി മാറി എന്നതാണ് വാസ്തവം. പിന്നീട് ഇരുവരും ലവ് ട്രാക്ക് പിടിക്കുകയും പുറത്തിറങ്ങിയപ്പോൾ അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു എന്ന പരാമർശത്തിലൂടെ ഇരുവരുടെയും ലവ് ട്രാക്ക് അവസാനിപ്പിക്കുകയും ചെയ്തു എന്നാണ് നിരവധി കമന്റുകൾ എത്തുന്നത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം ശ്രീതുവും അർജുനും അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും എല്ലാമുള്ള കോംബോകൾ വളരെയധികം ഹിറ്റാണ്. ഈ രണ്ട് കോംബോകൾക്കും വളരെയധികം നല്ല രീതിയിലുള്ള റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ആദ്യ ഷോർട്ട് മൂവിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതായാണ് ഇൻട്രോ. ആദ്യം ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ഇരുവരും വിവാഹിതരാവാൻ പോവുകയാണ് എന്ന് വിചാരിച്ചു എങ്കിലും മുഴുവൻ കണ്ടതിന് ശേഷമാണ് ഇതൊരു ട്രെയിലറാണ് എന്ന് മനസ്സിലായത് എന്നാണ് നിരവധി കമന്റുകൾ എത്തുന്നത്.